എന്താ വരുന്നില്ലേ? നമുക്ക് ഒരുമിച്ചൊന്ന് ശ്രമിച്ചാലോ? എല്ലാവർക്കും നമസ്കാരം. ഓരോ മനുഷ്യരും അവരുടെ ജീവിതം കൊണ്ട് അറിഞ്ഞ അറിവുകൾ നമുക്കെങ്ങനെ കിട്ടുക? നമ്മൾ അറിവുള്ളവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കണം. ഓരോ മനുഷ്യരും കടന്നു വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ വഴികളിലൂടെയാണ്. ആ വഴികളുടെ ചൂടും ചൂരും നമുക്ക് കിട്ടണമെങ്കിൽ ക്ഷമയോടുകൂടി അവരുടെ കൂടെ ഇരിക്കേണ്ടി വരും. മുതിർന്ന പൗരരെയും മറ്റുള്ളവരെയും ക്ഷമയോടുകൂടി കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സിന്റെ പേരാണ് കംപാഷണേറ്റ് കമ്പാനിയൻ കോഴ്സ്. മുതിർന്നവരെയും മറ്റുള്ളവരെയും ക്ഷമയോടെ കേൾക്കുന്ന, അവരോട് കരുണയോടെ പെരുമാറുന്ന, അവരെ പുതിയ സാങ്കേതിക വിദ്യകളും ഗാഡ്ജറ്റ്സും പഠിപ്പിക്കുന്ന, അവരെ ജനറേഷൻ ഗ്യാപ്പ് മാനേജ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച മലയാള മനോരമ പത്രത്തില് നല്ല പ്രായം എന്ന പങ്ക്തിയിൽ ഈ കോഴ്സിനെ കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. ഈ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ എറണാകുളം ജില്ലയിലെ വൈറ്റിലേക്ക് അടുത്തുള്ള മിത്രകുലത്തിൽ വെച്ചാണ് ആ കോഴ്സ് നടക്കുന്നത്. ആ കോഴ്സ് പഠിച്ച് കൗൺസിലിങ്ങിന്റെ അടിസ്ഥാന തത്വങ്ങളൂടി മനസ്സിലാക്കി മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുന്ന കുറേ മനുഷ്യരെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിശ്രമമാണിത്. ഈ പരിശ്രമത്തിൽ നിങ്ങളുടെ അനുഭവങ്ങളും കൂടി ചേർക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ഒരു സമൂഹത്തെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്താ വരുന്നില്ലേ? നമുക്ക് ഒരുമിച്ചൊന്ന് ശ്രമിച്ചാലോ? ഈ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും ഈ കോഴ്സിൽ പങ്കെടുക്കാനും നിങ്ങൾ വിളിക്കേണ്ട number six two eight two five seven eight four six seven എന്ന നമ്പറാണ്. അപ്പൊ ഒന്ന് മൂന്ന് ദിവസം ഇതിനുവേണ്ടി ഒന്ന് മാറ്റി വെച്ചാലോ?